ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മാളു പ്രാർത്ഥിച്ചിട്ട് പൂജാമുറിയിൽ നിന്നും ആ ഡയമണ്ട് ലോക്കറ്റുമായിട്ട് ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഗംഗയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് പൂജാമുറിയിൽ കിട്ടിയതാണെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഞാൻ മാളുവിന് പിന്നീട് തരാം, ഇതെന്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറയുന്നു. ഗംഗ ലോക്കറ്റുമായിട്ട് റൂമിലേക്ക് പോകുന്നു. അതിനുശേഷം ഗൗരിയെ വിളിക്കുന്നുണ്ട്. ഗംഗ ഗൗരിയോട് പറയുന്നുണ്ട്, ഈ ലോക്കറ്റ് ആണെങ്കിൽ ഇപ്പോൾ പൂജാമുറിയിൽ നിന്നും മാളുവിന് കിട്ടിയതാണെന്ന്. ഇത് ആരോ എടുത്തിട്ട് പോയതാണ്, ഇത് ഒറിജിനൽ അല്ലെന്ന് മനസ്സിലായപ്പോൾ കൊണ്ട് തിരിച്ചു വെച്ചതാണെന്നൊക്കെ പറയുന്നു. ഈ വീട്ടിലുള്ളവർ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഇതാരാണ് എടുത്തതെന്ന് കണ്ടുപിടിക്കണം, അപ്പോൾ എനിക്ക് മനസ്സിലാകും ഞാൻ വെച്ചതും ആരാണ് എടുത്തേക്കുന്നതെന്ന്. ഗംഗ പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അവരെ എന്റെ മുന്നിൽ ഭഗവാൻ കൊണ്ടു നിർത്തും, അതെനിക്ക് ഉറപ്പാണെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് രാജിയാണ്. രാജി ഡ്രസ്സൊക്കെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് രാഹുൽ വന്നിട്ട് രാജിയോട് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. നിന്നോട് ഞാൻ ചായ ചോദിച്ചതല്ലേ, എന്നിട്ട് എന്ത് എന്ന് ചോദിക്കുന്നു. രാജി അപ്പോൾ എടുത്തുകൊണ്ട് വരാൻ തുടങ്ങിയപ്പോൾ ഡ്രസ്സ് അയൺ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ ഷർട്ട് എടുത്ത് നോക്കുന്നുണ്ട്. ഇങ്ങനെയാണോ ഡ്രസ്സ് അയൺ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് രാജിയോട് ദേഷ്യപ്പെടുകയാണ്. രാജിയോട് ഒരേ സമയം അയൺ ചെയ്യണമെന്നും അതുപോലെ ചായ എടുത്തുകൊണ്ട് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ ബഹളം വെക്കുന്നു. രാജി അപ്പോൾ ചോദിക്കുന്നുണ്ട്, രാഹുലേട്ടൻ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നൊക്കെ ചോദിക്കുന്നു. രാഹുലിന് ഒരുപാട് ദേഷ്യം വന്നിട്ട് അയൺ ബോക്സ് ആണെങ്കിൽ രാജിയുടെ കയ്യിൽ വെക്കുകയാണ്. രാജി വേദന കൊണ്ട് നിലവിളിക്കുന്നുണ്ട്. പക്ഷെ രാഹുൽ കേൾക്കുന്നില്ല. വീണ്ടും വീണ്ടും അയൺ ബോക്സ് കയ്യിൽ വെക്കുന്നു. രാജി റൂമിൽ നിന്നും ഓടി വെളിയിലേക്ക് കരഞ്ഞുകൊണ്ട് രക്ഷപ്പെടുന്നുണ്ട്. പെട്ടെന്ന് രാജിയുടെ ബഹളം കേട്ടുകൊണ്ട് ഗംഗ അവിടേക്ക് വരുന്നുണ്ട്. ഗംഗ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. രാജി കൈ പൊള്ളിയിരിക്കുന്നത് ഗംഗയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് രാഹുലേട്ടൻ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് കരയാണ്. ആ സമയത്ത് മഹിയും അവിടേക്ക് വരുന്നുണ്ട്. മഹി എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. ഗംഗ അപ്പോൾ മഹിയോട് കാര്യം പറയുന്നുണ്ട്. രാഹുലേട്ടൻ ചെയ്തതാണെന്നൊക്കെ പറയുന്നു. മഹിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. മഹി ഉടനെ തന്നെ രാഹുലിനെ വിളിക്കുന്നുണ്ട്. ദേവയാനിയമ്മയും അവിടേക്ക് വരുന്നു. മഹി രാഹുലിനെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്താണ് ഈ കാണിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇവൾ കാരണം എന്റെ ജീവിതം നശിച്ചു, അതുകൊണ്ട് എനിക്ക് ഇവളോട് ദേഷ്യമാണെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ എന്ത് പ്രശ്നമുണ്ടെങ്കിലും സ്നേഹത്തോടെ ജീവിക്കണം, പക്ഷെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് തെറ്റാണ്, ഇത് ശരിയാകത്തില്ല എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ മഹിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. മഹി നിന്റെ ചേട്ടനാണ്, മഹി പറയുന്നത് നീ കേൾക്കണമെന്നൊക്കെ പറയുന്നു. സത്യത്തിൽ ദേവയാനിയമ്മയ്ക്ക് രാജിയുടെ കൈ കാണുമ്പോൾ സന്തോഷമാണ് വരുന്നത്. പക്ഷെ മഹിയുടെ മുന്നിൽ അഭിനയിച്ച് നിൽക്കുകയാണ്. ദേവയാനിയമ്മ രാഹുലിനെ വഴക്ക് പറയുന്നുണ്ടെങ്കിലും കണ്ണടച്ച് കാണിക്കുന്നുണ്ട്. അത് ഗംഗ കാണുന്നുണ്ട്. ഗംഗയ്ക്ക് മനസ്സിലാകുന്നുണ്ട് മഹിയേട്ടനെ പറ്റിക്കാൻ വേണ്ടി ഇവർ അഭിനയിക്കുകയാണെന്നൊക്കെ.
ദേവയാനിയമ്മ മഹിയോട് പറയുന്നുണ്ട്, ഞാൻ രാഹുലിനെ ഉപദേശിച്ച് ശരിയാക്കിക്കോളാമെന്ന്. രാഹുൽ അവിടെ നിന്ന് ദേഷ്യപ്പെട്ടു പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ഗംഗയും മഹിയും മാളും കിടക്കുകയാണ്. ഗംഗ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിരുന്നിട്ട് ആലോചിക്കുകയാണ് ദേവയാനിയമ്മയുടെ പ്രവൃത്തിയെക്കുറിച്ചൊക്കെ. ദേവയാനിയമ്മ മഹിയെ ദ്രോഹിക്കാൻ വേണ്ടി എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ മഹിയേട്ടൻ അത് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നു. മഹിയേട്ടന് ദേവയാനിയമ്മയെ ഭയങ്കര വിശ്വാസമാണല്ലോ, ഞാൻ എന്ത് പറഞ്ഞാലും മഹിയേട്ടൻ വിശ്വസിക്കത്തില്ല എന്നൊക്കെ ഓർക്കുന്നു. ഗംഗ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഗംഗയുടെ റൂമിലേക്ക് ചെല്ലുന്നു. അതിനുശേഷം ഗൗരിയെ വിളിക്കുകയാണ്. ഗൗരി വന്നു കഴിയുമ്പോൾ ഗംഗ പറയുന്നുണ്ട്, എനിക്ക് ചേച്ചിയോടൊരു കാര്യം പറയാനുണ്ട്, ഇന്നിവിടെ ഒരു സംഭവം നടന്നെന്നൊക്കെ പറഞ്ഞിട്ട് രാജിയുടെ കാര്യങ്ങളെല്ലാം പറയുന്നു. ദേവയാനിയമ്മ മഹിയേട്ടന്റെ മുന്നിൽ അഭിനയിക്കുകയാണ്. അവർ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് മഹിയേട്ടനെ ദ്രോഹിക്കാൻ വേണ്ടിയാണ്. പക്ഷെ എന്താണ് ചെയ്യുക, ഇതെങ്ങനെ തടയുമെന്നൊക്കെ ചോദിക്കുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടൻ ഒരിക്കലും അമ്മയെ അവിശ്വസിക്കത്തില്ല, ഞാൻ ഒരുപാട് തവണ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ നടന്നിട്ടില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനും ശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ലെന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, അവസരം വരുമ്പോൾ തെളിവ് സഹിതം മഹിയേട്ടനോട് പറഞ്ഞാൽ മഹിയേട്ടൻ വിശ്വസിക്കുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മാളു ആണെങ്കിൽ ഗംഗയെ വിളിക്കുന്നുണ്ട്. ഗംഗ ഉടനെ തന്നെ അവിടെ നിന്ന് പോകുന്നു. അടുത്ത ദിവസം മഹി ഓഫീസിൽ പോകാൻ നേരത്ത് രാജിയുടെ കാര്യം ഗംഗ വീണ്ടും പറയുകയാണ്. രാഹുലേട്ടനെ അമ്മ ഉപദേശിച്ചാൽ ശരിയാകും, അമ്മയ്ക്കുമാണെങ്കിൽ ഇതിനൊക്കെ കുറച്ച് മൗന സമ്മതമുള്ളതുപോലെയാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, രാജി കൈലാസത്തിലേക്ക് വലതുകാൽ വെച്ച് കയറിയപ്പോ തന്നെ അമ്മയാണെങ്കിൽ അവളെ അംഗീകരിച്ചു കഴിഞ്ഞതാണ്, നിങ്ങളാരും അമ്മയെ മനസ്സിലാക്കാത്തതാണ് എന്റെ പ്രശ്നമെന്നൊക്കെ പറയുന്നു. മഹി പറയുന്നുണ്ട്, അമ്മ എന്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം ഇങ്ങനെയൊന്നും ആകത്തില്ലായിരുന്നു, ഞാൻ നല്ലൊരു മകനായിട്ട് വളർന്നൊന്നും വരത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടനെ ഞാൻ കുട്ടിക്കാലം തൊട്ട് കാണുന്നത്, അപ്പൊ തൊട്ടേ മഹിയേട്ടന്റെ സ്വഭാവം നല്ലതാണെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷെ ഞാൻ മാറിപ്പോയേനെ, അമ്മ എന്നെ ഉപദേശിച്ച് നല്ല വഴിക്ക് നടത്തിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നന്നായിട്ട് വളർന്നു വന്നതെന്നൊക്കെ പറയുന്നു. മഹി പറയുന്നുണ്ട്, എന്റെ സ്വഭാവ രൂപീകരണത്തിന് അമ്മയ്ക്ക് നല്ല പങ്കുണ്ടെന്ന്, തെറ്റുകൾ തിരുത്തി എപ്പോഴും നല്ലത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നത് അമ്മയാണെന്നൊക്കെ പറയുന്നു. മഹി പറയുന്നതെല്ലാം കേട്ടിട്ട് ഗംഗ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.